തിരുവനന്തപുരം ആര്യനാട് കാറ്ററിംഗ് സർവീസ് സെന്ററിനെതിരെ പരാതിയുമായി നാട്ടുകാർ. വേസ്റ്റ് കുഴിയിൽ നിന്നുള്ള മലിനജലം കിണർ വെള്ളം മലിനമാക്കുന്നുവെന്നാണ് പരാതി. കിണർ വെള്ളം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മഴക്കാലത്ത് പ്രശ്നം രൂക്ഷമാകുമെന്നും ഇവർ പറയുന്നു. പഞ്ചായത്തിലും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്.
ആര്യനാട് മണ്ണാറം വാർഡിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് വീടിനടുത്തുള്ള ഒരു കാറ്ററിംഗ് സർവീസ് സ്ഥാപനമാണ്. ഇവിടെയുള്ള വേസ്റ്റ് കുഴിയിലെ വെള്ളം, അത് ഈ വേസ്റ്റ് വെള്ളം ഒഴുകുന്നത് ഇവരുടെ ഈ പറമ്പിലേക്കാണ്. അത് കിണറിലേക്ക് എത്തി വലിയ തരത്തിൽ കിണറിലെ വെള്ളം മലിനമായിരിക്കുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ കിണർ വെള്ളം പരിശോധനയ്ക്ക് അയച്ചപ്പോൾ നിരവധി രോഗാണുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാനോ കുടിക്കാനോ കുളിക്കാനോ മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനോ പോലും പാടില്ല എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പഞ്ചായത്തിലും ഒപ്പം തന്നെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർക്കും അടക്കം പരാതിയും നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടർ എത്തി ഈ കാറ്ററിംഗ് സർവീസുകാരോട് ഈ വേസ്റ്റ് കുഴി സമീപത്ത് നിന്നും മാറ്റണമെന്നുള്ളതാണ്. ഒരുപക്ഷെ ദൃശ്യങ്ങൾ കണ്ടാൽ ഇതാണ് ഈ വീടും കെട്ടിടവും. തൊട്ടടുത്ത് ആ മതിലിനപ്പുറമാണ് കാറ്ററിംഗ് സർവീസ് പ്രവർത്തിക്കുന്നത്. അതിന്റെ വേസ്റ്റ് കുഴി ഏതാണ്ട് ഈ ഭാഗത്ത് തന്നെയാണ് വേസ്റ്റ് കുഴി എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. അവിടെ നിന്നും ഒഴുകുന്ന വേസ്റ്റ് വെള്ളമാണ് പിന്നീട് ഇതുവഴി ഒഴുകുന്നതും അത് വലിയ തരത്തിലുള്ള മാലിന്യ പ്രശ്നത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. വലിയ രീതിയിൽ നിലവിലിപ്പോൾ അപ്പുറത്തെ വീട്ടിലൊക്കെ രണ്ടുപേർ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടിലാണ് അല്ലേ ചേച്ചി?
ബുദ്ധിമുട്ട് തന്നെ, വലിയ പ്രയാസം. ഇപ്പം മഴയത്ത് വെള്ളം കോരി ഞാൻ ചെന്ന് വീഴുന്നു. എനിക്ക് കയ്യിൽ നിന്ന് എടുക്കാനോ ഇങ്ങനെ വളച്ചെടുക്കാനൊന്നും വയ്യ.
ഇത് നേരത്തെ പരാതി കൊടുത്തിരുന്നു നമ്മൾ?
നേരത്തെ പരാതി കൊടുത്തു.
അപ്പൊ എന്താ പറയുന്നത്? എന്താ
അപ്പോൾ അവർ പറഞ്ഞു ഹെൽത്തിൽ പറയാം, ഹെൽത്തുകാർ പറയും പഞ്ചായത്തിൽ പറയാം.
അങ്ങനെ ആദ്യഘട്ടത്തിലൊരിക്കൽ ഇതിൽ അവരോട് മാറ്റിയെടുക്കാൻ പറഞ്ഞിരുന്നു അല്ലേ?
അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർ മാറ്റിയെന്ന് പറഞ്ഞ് അവിടുന്ന് അപ്പുറത്താക്കിയെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇവിടെ വീണ്ടും നിറഞ്ഞ അഴുക്ക വെള്ളം വീട്ടിൻ്റെ നടയിൽ വന്നു. നല്ല നാറ്റമുണ്ട്, സഹിക്കാൻ വയ്യ. ഞങ്ങൾക്ക് വയസ്സായ ആളാണ്. വെള്ളം കോരി അയൽവക്കത്ത് ഒരു നമ്മൾ വെള്ളം കോരാൻ ചെല്ലുമ്പോൾ അവരൊക്കെ തന്നെ ഒരു ബുദ്ധിമുട്ടാണ് ദിവസേന ഇങ്ങനെ ആകുമ്പോൾ.
എത്ര കാലമായി ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചു?
3 വർഷം വരെയായി. 3 വർഷം കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാ ആൾക്കാരോടും പറഞ്ഞു, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും ആൾക്കാരുടെയും എല്ലാവരുടെയും പറഞ്ഞു, അത് ശരിയാക്കാം ശരിയാക്കാമെന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ആരും ഒന്നും ശരിയാക്കിയിട്ടില്ല.
നിലവിലിപ്പോൾ ആ പരാതി നൽകിയിട്ടുണ്ട്. ആര്യനാട് പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്, പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്, ഹെൽത്ത് ഇൻസ്പെക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായ ഒരു നടപടി വേണമെന്നുള്ളതാണ് ആവശ്യം. ഒപ്പം തന്നെ ഈ വെള്ളം കുടിവെള്ളത്തിനായാലും ഒപ്പം തന്നെ മറ്റാവശ്യങ്ങൾക്കായും വെള്ളം ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിൽ ഈ കിണറിനെ മാറ്റണം, കിണറിലെ വെള്ളം ശുദ്ധീകരിക്കണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഈ വീട്ടുകാർക്കുള്ളത്. ഏതായാലും അത്തരമൊരു ആവശ്യം അത് പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. 2 വർഷക്കാലമായി അപ്പുറത്തെ വീട്ടിൽ നിന്നും വെള്ളം എടുക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഈ വീട്ടുകാർ മാറിയിരിക്കുന്നു. ഒരു അമ്മയും അച്ഛനും മാത്രമാണ് ഈ വീട്ടിലുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ഇവർ നേരിടുന്നത്. അതുകൊണ്ട് കിണറിലെ വെള്ളം ശുദ്ധമാക്കുക, ഒപ്പം തന്നെ ഈ വേസ്റ്റ് മാലിന്യം ഇവിടേക്ക് ഒഴുകുന്നത് തടയുക എന്നുള്ളതാണ് ഇവർ പ്രധാനമായും മുന്നോട്ടേക്ക് വെക്കുന്ന ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആര്യനാട് പോലീസിലടക്കം ഇപ്പോൾ പരാതിയും നിൽക്കുന്നുണ്ട്.